അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noor Fathimaയുടെ സ്റ്റോറി കാത്തിരിക്കുന്ന എല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. സൗണ്ട് ഇന്നും ശരിയായിട്ടില്ല. ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്നും കൂടി പോയി വന്നു, മെഡിസിനെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ആൻറ്റിബയോട്ടിക്കൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു അലർജിക്കൊക്കെ ഉള്ളൊരു ചെറിയ ഗുളികയൊക്കെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറങ്ങി തൂങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ കാത്തിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചിരുന്ന് സംസാരിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹംദയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ വളരെയധികം ദയനീയമായ രീതിയിലാണല്ലേ അവൾ ഹോസ്പിറ്റലിൽ കഴിയുന്നത്. അപ്പോൾ ഡോക്ടർ വിളിക്കുകയാണ് അറബിയെ. അറബിയെ വിളിച്ചിട്ട് പറയാണ്, മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ? ആ ഒരു നിമിഷം അത് കേട്ടപ്പോൾ അറബി ഞെട്ടിപ്പോവുകയായിരുന്നു. എന്ത്? അല്ല, മോള് മാരീഡ് ആണോന്നാണ് ചോദിച്ചത് സർ. ഏയ് അത് അല്ല. എന്താ സാർ, എന്ത് പറ്റി? അറിയാത്ത രീതിയിൽ അറബി ചോദിക്കുന്നു. അത് കുട്ടിയുടെ ബോഡി ചെക്കപ്പും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റ് ഇതൊക്കെ ചെയ്തപ്പോൾ കുട്ടിക്ക് യാതൊരു രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും കാണില്ല. ബോഡിയൊക്കെ വളരെയധികം ക്ലിയറാണ്. പിന്നെ അവളുടെ കാലിൻ്റെ തളർച്ചയുടെ ഭാഗം എന്ന് വെച്ചാൽ അത് മെഡിസിനെ കഴിച്ച് റെഡി ആവട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ പക്ഷേ ചികിത്സിക്കണം. ചികിത്സിക്കാതെ വീട്ടിലടച്ചിട്ടിരുന്നാൽ എന്താവും, അത് പിന്നെ അതങ്ങനെ ശീലമായി കുട്ടിക്ക് തീരെ ശേഷിയില്ലാതെ വരും. പിന്നെ കുട്ടിക്ക് മാനസികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതായത് എന്തൊക്കെയോ ഒരു മനസ്സിന് പ്രയാസം, വല്ലാതെ ഷോക്കേറ്റ പോലെ, മനസ്സിന് വല്ലാതെ വേദന, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളേറ്റ പോലെ. നിങ്ങളുടെ വീട്ടിലെ സിറ്റുവേഷൻ എങ്ങനെ? അത് വീട്ടിൽ അല്ല, കുട്ടി നല്ല ഓപ്പൺ മൈൻഡിൽ തന്നെയല്ലേ, എല്ലാവരോടും കളിച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ? അത് കേട്ടപ്പോൾ അറബി ഒരു നിമിഷം, അത് അവളിപ്പോൾ ഒരു റൂമിൽ ഒതുങ്ങി കൂടുക ആണോ? അതോ ഒതുങ്ങി കൂടുക മീൻസ് അവൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഞാൻ മോളെ മാരീഡാണെന്ന് ചോദിച്ചത് മറ്റൊന്നും കൊണ്ടുമല്ല കേട്ടോ. എനിക്കൊരു മകനുണ്ട്. അവന് ചെറുതായിട്ട് തളർച്ച പറ്റിയ ഒരു മോൻ തന്നെയാണ്. അത് പോളിയൊക്കെ ബാധിച്ചിട്ട് അങ്ങനെ ആ ഒരു മകന് വേണ്ടിയിട്ട് ഒരു നിമിഷം അറബി ഞെട്ടിപ്പോയി. ഡോക്ടറെ, എൻ്റെ കുഞ്ഞിനൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ നടന്നിരുന്ന കുട്ടിയായിരുന്നു അവള്. ഓ സോറി സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. സത്യം പറഞ്ഞാൽ അവൾ സുരക്ഷിതമായിരുന്നു. അവളുടെ ശരീരത്തിന് ഒന്നും തന്നെ പറ്റിയിട്ടില്ല. ലേഡി ഡോക്ടേഴ്സ് വന്ന് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു, എല്ലാം ക്ലിയറായിരുന്നു. നോ, അവൾ ഒരിക്കലും ഒരു വിവാഹിതയായ പെണ്ണല്ല എന്നവർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരു ലേഡി ഡോക്ടർ അതാ ഉപ്പയെ വിളിക്കുന്നു. ഹലോ, നിങ്ങൾ ഹംദിയുടെ ഉപ്പയല്ലേ? ഓക്കെ ഓക്കെ, കുട്ടി സേഫാണ് കേട്ടോ. യാതൊരു രീതിയിലുള്ള കുഴപ്പവും കാര്യങ്ങളൊന്നും കുട്ടിക്ക് പറ്റിയിട്ടില്ല. കുട്ടിയുടെ ശരീരത്തിന് ഒരു ക്ഷതം പോലും ഏറ്റിട്ടില്ല. ഓക്കെ. അത് കേട്ടപ്പോൾ അറബി ഒന്ന് നെടുവേർപ്പിട്ടു. യാ അല്ലാ, അൽഹംദുലില്ലാ. അതെ, എന്താ ഇത്രമാത്രം ഷോക്ക്? അല്ല, ഒന്നുമില്ല. തൻ്റെ ഭാര്യ പറഞ്ഞ ആ വാക്ക്, അവൾ ഗർഭിണിയാണ്, അല്ലെങ്കിൽ അജ്മലും അവളും തെറ്റായ രീതിയിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തൻ്റെ മകളെ അവൻ നശിപ്പിച്ചു എന്നുള്ള ഭാര്യയുടെ വാക്കുകൾ, അതാണ് ഓർമ്മ വന്നത്. ഇല്ല, ഒരിക്കലുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ല സർ, നിങ്ങളെന്താണ്, എൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ആ കാലിൻ്റെ പ്രശ്നം അത് മാറുന്നല്ലോ, കുഴപ്പമില്ല. അത് കണ്ടിന്യൂ 2 മാസം മെഡിസിൻ കഴിക്കേണ്ടി വരും. പിന്നെ തെറാപ്പിയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും, നോ പ്രോബ്ലം, കുഴപ്പമില്ല. ബ്ലഡ് ചെക്ക് ചെയ്ത് ബ്ലഡെല്ലാം നോർമലാണ്, എല്ലാ കാര്യവും നോർമലാണ്, അവൾക്ക് ഒരു കുഴപ്പമില്ല. ഓക്കെ. അപ്പോഴാണ് അറബിക്ക് ശ്വാസം നേരെ വീണത്. യാ അല്ലാ, എന്തൊക്കെയായിരുന്നു അവൾ പറഞ്ഞുണ്ടാക്കിയത്? തൻ്റെ മകളെ അജ്മൽ നശിപ്പിച്ചു, ഗർഭിണിയാക്കി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു. ഒരു നിമിഷം അജ്മലിനെ കുറിച്ചോർത്തു. റബ്ബേ, അജ്മൽ ഞാൻ ആട്ടിയോടിച്ച വ്യക്തി ഇപ്പോൾ എവിടെയാണാവോ? റബ്ബേ അല്ലാ, നീ എനിക്ക് പുറത്തു തരണം. പെട്ടെന്ന് ഹംദിയുടെ ഉപ്പയെ, ഉപ്പ, ആ ഹംദി വിളിക്കുന്നുണ്ട്. മോളെ, അവൾ ആ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്ന് വിതുമ്പുകയായിരുന്നു. മോളെ. ഉപ്പ. എന്തു പറ്റി മോളെ നിനക്ക്? അറിയില്ല ഉപ്പ, എനിക്ക് എന്താ പറ്റിയത് അറിയുന്നില്ല. മോള് എന്താ? ഉപ്പ, അജ്മൽ എവിടെ? ആ ഒരു ചോദ്യം കേട്ട് ശരിക്കും അദ്ദേഹം ഞെട്ടി. മോളെ, അജ്മൽ അവൻ പോയി. പോവേ? എന്നെ വിട്ട് അജ്മൽ പോവില്ലല്ലോ. എന്നോട് പറഞ്ഞതാണല്ലോ മോളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ മോളെ ശരിക്കും നടത്തിയിട്ടേ ഞാൻ പോവുള്ളൂ എന്നുള്ളത്. ശരിക്കും അറബി കരഞ്ഞു പോയി. മോളെ അങ്ങനെ പറഞ്ഞോ? അതെ അതെ ബാബ, അങ്ങനെ പറഞ്ഞതാണ്. ഞാൻ നടന്നു കണ്ടിട്ടേ എന്നെ വിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞതാണ്. ഒരു നിമിഷം അറബി സങ്കടപ്പെട്ടു. റബ്ബേ, ഞാനായിട്ടാണ് എൻ്റെ മകളുടെ ആ ഒരു ചികിത്സ മുടക്കിയത്. റബ്ബേ, ഞാൻ എത്രയൊരു ക്രൂരനായ മനുഷ്യനാണ്. എൻ്റെ റബ്ബേ, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. പശ്ചാത്താപത്താൽ അദ്ദേഹത്തിൻ്റെ തല താഴ്ന്നു. ഓ ബാബാ, എന്താ, എന്തു പറ്റി? മോളെ, ഒന്നുമില്ല. അറബിക്ക് നല്ല ടെൻഷനായിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടിയെ നടത്തിയിട്ട് അവൻ പോകുള്ളൂ എന്നാണത്രേ വാക്ക് കൊടുത്തത്. ബാബാ, തൻ്റെ പ്രിയപ്പെട്ട മോളുടെ ആ ഒരു വിളി കേട്ട് അദ്ദേഹം, മോളെ, ബാബയോട് ക്ഷമിക്കണം മോളെ. എന്ത് ബാബാ?
അജ്മൽ സാറ് ശരിക്കും പോയോ? എന്നെ വിട്ടു പോവില്ലെന്ന് പറഞ്ഞതാണല്ലോ. മോളെ, അത് അവർക്കെന്തോ അത്യാവശ്യം ഉണ്ടായിട്ട് പോയിട്ടുണ്ട് നമ്മുടെ കൊട്ടാരത്തിൽ നിന്ന്. ബാബ, ഒരിക്കലുമില്ല. അദ്ദേഹം എന്നോടങ്ങനെ ചതി ചെയ്യുന്ന ആളല്ല, എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം അങ്ങനെയൊന്നും പോവില്ല. അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ ബാബ. മോളെ, എൻ്റെ പൊന്നു മോളെ, ഉപ്പ ഒരുപാട് ഉപദ്രവിച്ചുല്ലേ ബാബ. എന്തിനായിരുന്നു എന്നെ തല്ലിയത്? പ്രിയപ്പെട്ട ഹംദമോളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അറബി കരഞ്ഞുപോയി. ഉപ്പയോട് ക്ഷമിക്കണം മോളെ, എന്ത് ചെയ്യാൻ, ഞാൻ ആ സമയത്തൊരു ഷെയ്ത്താനായി മാറി. ബാബ, അങ്ങനെ ഷെയ്ത്താനാവാൻ പാടുണ്ടോ? ക്ഷമ ഈമാന്റെ ഭാഗമാണെന്ന് ബാബാക്ക് അറിയുന്നതല്ലേ? മോളെ, എന്ത് ചെയ്യാൻ ആ സമയത്ത്. ബാബ നോക്കിക്കേ, എൻ്റെ കവിളിൻ്റെ ഇവിടെ അടിച്ചു പൊട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ശരിക്കും അവളുടെ റോസാപ്പൂ പോലുള്ള ആ ഒരു മുഖത്തിൻ്റെ ഭാഗം കണ്ട് അദ്ദേഹം വിങ്ങിപ്പൊട്ടി. അത് ചുവന്ന് തുടിച്ചിരിക്കുന്നു. അടിയുടെ ശക്തിയിൽ പൊട്ടി രക്തം വന്ന അടയാളവുമുണ്ട്. ബാബ, ബാബ എന്തിനാ തല്ലിയത്? എനിക്കറിയില്ലായിരുന്നല്ലോ, ഞാൻ ഉറങ്ങിയിട്ടാണോ എന്നെ തല്ലിയത്? മോളെ, പൊന്നുമോൾക്കറിയില്ല. ബാബാ, ഞാൻ ഉറങ്ങില്ലായിരുന്നു. പക്ഷേ എനിക്ക് മാമ വന്ന് ഒരു ഗുളിക തന്നു. ഞാൻ എന്നും കുടിക്കാത്ത ഗുളികയായിരുന്നു. ആ ഗുളിക കുടിച്ചപ്പോൾ അറിയാതെ ഉറക്കം വന്നു ബാബ. അതാണ് ഞാൻ ഉറങ്ങിപ്പോയത്. ബാബ എന്നെ തല്ലില്ലേ? എന്തിനു തല്ലിയത്? ഉറങ്ങിയിട്ടാണോ? ഞാൻ കരുതി കൂട്ടിയതല്ലല്ലോ, ഞാൻ ഉറങ്ങരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും മാമ വന്ന് ഗുളിക തന്നു. അത് ഞാൻ കുടിച്ചപ്പോൾ തന്നെ ഞാൻ അറിയാതെ ഉറങ്ങി വീണു പോയി. പാ, സത്യമായിട്ടും ഉറങ്ങിയിട്ടാണോ എന്നെ തല്ലിയത്? തൻ്റെ പൊന്നുമോളുടെ ദയനീയമായ വാക്കുകൾ കേട്ട് അറബി പൊട്ടിക്കരഞ്ഞു പോയി. അല്ലാ പൊറുക്ക് പൊന്നുമോളെ, ബാബാൻ്റെ കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ബാബ കൂടെ ഉണ്ടാവും. എൻ്റെ കുട്ടി ഒരിക്കലും ഉപദ്രവിക്കില്ല. ബാബ, എന്നാൽ എന്തിനായിരുന്നു പറഞ്ഞില്ലല്ലോ എന്നോട്? എന്നെ എന്ത് കാര്യത്തിന് വേണ്ടിയാ തല്ലിയത്? കണ്ണീരൊഴുക്കിക്കൊണ്ടായിരുന്നു അവൾ അത് സംസാരിച്ചത്. മോളെ, ബാപ്പയോട് ക്ഷമിക്കണം. ഒരിക്കൽ പോലും എൻ്റെ കുട്ടിയെ ഞാൻ തല്ലില്ല. ഈ കൈകൾ നശിച്ചു പോയിക്കോട്ടെ മോളെ, ഈ നിന്നെ തല്ലിയ കൈകൾ. ബാബ വേണ്ട, എനിക്ക് താങ്ങായി തണലായി നിന്ന ഈ കൈകളാണ്. അതെ, എന്നെ കൈ പിടിച്ച് നടത്തി എന്നെ എടുത്ത് വളർത്തിയ കൈകളാണ്. ഈ കൈകളെ ഒരിക്കലും ഞാൻ. അവൾ പിതാവിൻ്റെ കൈകളിൽ തുരുതുരെ ചുംബിച്ചു. ബാബ, എൻ്റെ മോളെ കരയണ്ട, ഉമ്മയില്ലാത്ത നിന്റെ കുട്ടിയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചില്ലേ? സാരല്ല, എല്ലാം ഷക്കീലയുടെ പണിയാണ്. എൻ്റെ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോളെ, ഉപ്പാൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിക്കണോ? ഇല്ല ബാബ, ഒന്നും സംഭവിച്ചിട്ടില്ല. എന്ത് സംഭവിക്കാൻ? ഞാൻ ഉറങ്ങിപ്പോയതാണോ? അതല്ലാതെ അജ്മൽ എൻ്റെ കുട്ടി എന്തെങ്കിലും ഉപദ്രവിച്ചോ? ബാബ, ഒരക്ഷരം മിണ്ടിപ്പോവരുത്. അജ്മൽ സാറിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോവരുത്, അതെനിക്ക് സഹിക്കില്ല. മോളെ, എൻ്റെ മോള് കരയല്ലേ, എൻ്റെ മോള് കരയല്ലേ. ബാബാ, ആരൊക്കെ തന്നെ പറഞ്ഞാലോ അജ്മലിനെ കുറിച്ച് പറയുന്നത് കഴിയില്ല. അത്രക്കും എന്നെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കുറിച്ച് മോളെ, അതല്ല, അജ്മൽ ഉപദ്രവിച്ചെന്നോ നശിപ്പിച്ചെന്നോ എന്നൊക്കെ കേട്ടപ്പോഴാണ് മോളെ ഞാൻ ചെക്കപ്പിന് വേണ്ടി വരെ. ബാബാ, ഈ പൊന്നു മോളെ കുറിച്ച് നിങ്ങളിങ്ങ് തെറ്റിദ്ധരിച്ചല്ലോ. ഞാൻ ഒരിക്കൽ പോലും, ഞാനെന്നല്ല അദ്ദേഹവും അത്രക്ക് സൂക്ഷ്മതയോടെയാണ് എന്നെ പരിചരിച്ചത്. ശരിയാണ്, എൻ്റെ മുടിയിഴകളിലൂടെ തലോടുമായിരുന്നു അദ്ദേഹം, എൻ്റെ കൈകാലുകൾ മസാജ് ചെയ്യുമായിരുന്നു. പക്ഷേ ബാപ്പ തെറ്റായ രീതിയിൽ ഒരിക്കൽ പോലും എന്നോടൊരു വാക്ക് സംസാരിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എൻ്റെ തല നല്ല രീതിയിൽ മസാജ് ചെയ്ത് തന്നിട്ടുണ്ട്, മുടിയിഴകളിലൂടെയൊക്കെ, കൈകളിലും കാലുകളിലൊക്കെ. അല്ലാതെ ബാബ ഒരിക്കൽ പോലും തെറ്റായ രീതിയിൽ അജ്മലൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞവർക്ക് പാപം കിട്ടും. ശരിക്കും അറബി സങ്കടപ്പെട്ടു പോയി. മോളെ ക്ഷമിക്കണം, എന്താ ചെയ്യാ? ബാബ, ഇല്ല, ഇനി ഞാനില്ല. മോളെ, എന്താ നീ പറയുന്നത്? ഇനി ഉപ്പ നിന്നെ എൻ്റെ കുട്ടിയെ നോക്കിക്കോളാം. വേണ്ട ബാബ, ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലേക്ക് ഞാൻ ഇനിയില്ല, എനിക്കതിന് കഴിയില്ല. ഞാൻ വേറെ എവിടെങ്കിലും. മോളെ, നീ എന്തീ പറയുന്നത്? ബാബ, എനിക്ക് അജ്മൽ സാറിനൊന്ന് കാണണം, ഒന്ന് പൊട്ടിക്കരയണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. മോളെ, ഇനി അവൻ വരുമോ? അവനത്രക്കും അത്രക്കും ബാബ തല്ലിച്ചതച്ചു അല്ലേ, ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ എനിക്ക് വേണ്ടി എന്നെ പഴയ രീതിയിലാക്കിയെടുത്തത് അദ്ദേഹമാണ്. അതുപോലും ആ ഒരു നന്ദി പോലും കാണിക്കാതെ എൻ്റെ ബാബ ചെയ്തത് ശരിയാണോ? എൻ്റെ മുഖത്ത് നോക്കി പറയണം എൻ്റെ ബാബ. മോളെ, ബാപ്പയോട് ക്ഷമിക്കണം നീ. ശരിയാണ്, ഞാൻ ചെയ്തത് ഒരിക്കലും ശരിയല്ല. പക്ഷേ അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാനൊരു ഭ്രാന്തനായി മാറി പെണ്ണേ. അതെ, നീ നശിച്ചവളാണ്, അതുപോലെ തെറ്റ് ചെയ്തവളാണ്, ഗർഭിണിയാണെന്നൊക്കെ. ബാബാ, ആരാണിതെല്ലാം പറഞ്ഞത്? മോളെ, ഏതൊരു ബാപ്പയുടെയും ഹൃദയം നുറുങ്ങുന്ന വേദനയായിരിക്കുമല്ലോ അത് കേൾക്കുമ്പോൾ.
എൻ്റെ പൊന്നുമോൾ ഇത്രയും പോറ്റി വളർത്തി വലുതാക്കിയ അവൾ ഒരു നിമിഷം പിഴച്ചു പോയി എന്നറിയുമ്പോൾ ഏതൊരു പിതാവിൻ്റെയും ഹൃദയം പൊട്ടിപ്പോവല്ലോ മോളെ. ബാബാ, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങളുടെ വേദന. എൻ്റെ ബാബയോട് ആരാണ് ഈ കളവെല്ലാം? മോളെ, അത് നിനക്കറിയാമല്ലോ. മതി. ഓ ബാബാ, ഇനി ഒരിക്കലും ആ സ്ത്രീയുടെ കൂടെ ജീവിക്കാൻ ഞാനില്ല. ഹംദ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ, എൻ്റെ കുട്ടിയെ ബാപ്പ നോക്കുമല്ലോ. ഇല്ലപ്പാ, കഴിയില്ല, അതിന് കഴിയില്ല. ബാപ്പാക്ക് ഒരുപാട് ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നെ തനിച്ചാക്കി പോകേണ്ടി വരും. പക്ഷേ ബാബ, ഒരിക്കൽ പോലും ആ സ്ത്രീയുടെ അരികിലേക്ക് ഞാനില്ല. മോളെ, അങ്ങനെ പറഞ്ഞാൽ അവളുടെ ഇല്ല, അവളുടെ അരികിലേക്ക് നിന്നെ ഇനി ഏൽപ്പിക്കില്ല. മോൾക്ക് വേണ്ടി ഞാൻ വേറൊരു. വേണ്ട ബാബ, എന്തിനാ? വേണ്ട. ഒരിക്കൽ പോലും എനിക്ക് എവിടെ പോയാലും സമാധാനം ഉണ്ടാവില്ല. അവർ കയറി വരും, എന്നോട് ഓരോന്ന് പറയും. എനിക്ക് കഴിയില്ല. ഒരിക്കൽ പോലും അങ്ങനെ ഒരു തീരുമാനം വേണ്ട. ബാബ, അജ്മൽ ഒന്ന് വിളിക്കോ, അല്ലെങ്കിൽ എനിക്ക്. മോളെ, അജ്മൽ ഇനി വരില്ലടി. ബാബ അത്രക്കും തല്ലി ചതച്ചു അല്ലേ? ഏ, അതപ്പോഴത്തെ ദേഷ്യത്തിന്. ബാബ, ഒരു നന്ദി വാക്ക് പോലും പറയാൻ കഴിയാതെ, എനിക്കൊരു വാക്ക് പറയാതെയാണ്, എനിക്കൊരു വാക്ക് പറയാൻ കഴിഞ്ഞില്ല. വല്ലാത്തൊരു വേദനയായിപ്പോയി, സങ്കടമായിപ്പോയി. എന്തിനാ ബാബ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എല്ലാവരെയും? മോളെ, ഞങ്ങൾ അറബികളല്ലേ, ദേഷ്യം പിടിച്ചാൽ പിടിച്ചാൽ കിട്ടില്ലല്ലോ. നമ്മളുടെ സ്വഭാവം അങ്ങനെ തന്നെയല്ലേ. സ്നേഹിച്ചാൽ സ്നേഹം വാരിക്കോരി കൊടുക്കും. പക്ഷെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല മോളെ. ബാബ, എന്നാലും എന്നോടിത് വേണ്ടില്ലായിരുന്നു. അജ്മലില്ലാതെ ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ കുടിക്കില്ല. എനിക്ക് ഒരു നന്ദി വാക്കെങ്കിലും പറയണം. മോളെ, നീ നിന്റെ ഈ ഒരു വാക്ക് മാറ്റ് ദയവായി. ബാബയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഞാൻ എവിടെയെന്ന് വെച്ചാൽ കണ്ടുപിടിച്ച് തരാം. പെട്ടെന്നതാ അവൾ ബോധരഹിതയായി വീഴുന്നു. ആ മോളെ, മോളെ, ഡോക്ടർ, ഡോക്ടർ, എൻ്റെ മോള്, നിങ്ങളെന്തെങ്കിലും വിഷമമുള്ളത് പറഞ്ഞോ? അപ്പോഴേക്കും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ ചോദിച്ചതിന് ഉത്തരം എന്തൊക്കെ തന്നെയാണ് സന്തോഷം പറയണമെന്ന് പറഞ്ഞതല്ലേ? അവൾക്ക് ടെൻഷനുള്ളത് കേൾക്കാൻ കഴിയണില്ല. അവളുടെ മൈൻഡ് സെറ്റായിട്ടില്ല. അപ്പോഴേക്കും അവൾ തളർന്നു പോവാണ്. കണ്ടില്ലേ, ബോധം നഷ്ടപ്പെട്ടു. ഒരു പെൺകുട്ടിയെ വെച്ച് നിങ്ങൾ ഇങ്ങനെ കളിക്കാൻ പാടുണ്ടോ? ഡോക്ടറെ, അതല്ല, അതെൻ്റെ. എന്നാൽ ഓടിപ്പാഞ്ഞ് അതാ അപ്പോഴേക്കും രണ്ടാനമ്മയും എത്തിയിട്ടുണ്ടത്. ഹംദ, ആ ഹംദയുടെ റൂം അവിടെയാണ്. ഏ അർബാവ്, ഭർത്താവിനെ വിളിക്കുന്നു. ഹംദ എങ്ങനെയുണ്ട്?
അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? ഹംദക്ക് സുഖമായില്ലേ? എന്താ അബോർഷൻ വേണോ എന്തെങ്കിലും പറഞ്ഞോ? അത് കേൾക്കേണ്ട താമസം അറബിച്ചിയുടെ മുഖം നോക്കി അറബി ഒന്ന് കൊടുത്തു. ആ, എന്താ മനുഷ്യൻ നിങ്ങൾ ചെയ്യുന്നത് പൊതുവഴിയിൽ നിന്ന്? ഞാൻ കേസ് കൊടുക്കും നിങ്ങൾക്കെതിരെ. ഷക്കീല, കൊടുക്കണേ കൊടുത്തോ, ഏറി വന്നാൽ മരിക്കോളം ജയിലിൽ, അതല്ലേ? പക്ഷെ നീ പറഞ്ഞുണ്ടാക്കിയ ഈ ഒരു അപവാദം അതൊരിക്കലും പടച്ചോൻ പൊറുക്കാൻ പോകുന്നില്ല. എൻ്റെ കുട്ടിയെക്കുറിച്ച് നീ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ അങ്ങനെയുള്ള കാഴ്ചയൊക്കെ കണ്ടു, പിന്നെ എനിക്ക് പറഞ്ഞൂടെ? ഞാൻ കണ്ട കാഴ്ചയല്ലേ? പക്ഷേ നീ എന്തൊക്കെയോ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പോലും അവൾ നിങ്ങൾക്ക് നിങ്ങളുടെ മോളെ പറ്റി പറയുമ്പോൾ തെറ്റായ രീതി കണ്ടപ്പോൾ ഞാൻ പ്രതികരിച്ചു തന്നെ. അല്ല, ഒരിക്കൽ പോലും അവളുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടില്ല. അവരൊന്നും ഇനിയിപ്പം അങ്ങനെയൊക്കെ പറയാം, എന്തപ്പം ചെയ്യാ? ഷക്കീല, നീ ഇത്രക്കൊരു ദ്രോഹിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കുട്ടി വീണ്ടും ബോധരഹിതയായി. എന്താ അജ്മലിനെ തള്ളി പറഞ്ഞേച്ച് പറഞ്ഞിട്ടുണ്ടാവൂലേ? പിന്നെ കുറച്ചൊക്കെ ടെൻഷൻ ആവും വേണേ. എന്താ ഇങ്ങനെ രാജകുമാരിയെ പോലെ പൂജിക്കാൻ? പെട്ടെന്ന് അതാ ഡോക്ടർ വരുന്നു. നിങ്ങൾ ആരാണ്? ഞാൻ അവളുടെ ഉമ്മയാണ്. ഉമ്മ ആയിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ ഇങ്ങോട്ട്. ഉമ്മ, എന്തൊക്കെയാണ് കുട്ടിയെ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കാറില്ലേ? പിന്നെ ഞാൻ അവളെ തന്നെ ശ്രദ്ധിക്കാറുണ്ട്, നല്ല രീതിയിൽ ശ്രദ്ധിക്കാറുണ്ട്. എങ്ങനെ ശ്രദ്ധിക്കുന്ന പറഞ്ഞ നിങ്ങൾ? കളവ് പറയണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി. എന്തിനാണ് ആ കുട്ടി ഇത്രമാത്രം ടെൻഷനാക്കി ബുദ്ധിമുട്ടാക്കുന്നത്? നിങ്ങളെന്തേ ഡോക്ടറെ പറയുന്നത്? ഞാൻ ടെൻഷനാക്കിയിട്ടൊന്നുമില്ല. അതെ, ആക്കിയതാക്കി, ഞാൻ പറഞ്ഞു തരാം. ഡോക്ടർ പറയുകയാണ്, ഈ കുട്ടിയെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ നോക്കിക്കോളാം അവളെ. എന്താ? ശരിക്കും അറബിച്ചി ഒന്ന് ഞെട്ടി. അതിപ്പോ എന്താണാവോ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്ക് അവളെ ശ്രദ്ധിക്കാൻ കഴിയുമോ ഇല്ലേ? അത് പറ ആദ്യം. പിന്നെന്താ ഞങ്ങളെല്ലാം ശ്രദ്ധിക്കല്? അതല്ല, ആ കുട്ടി ആകെ ടയേർഡാണല്ലോ. ആ കുട്ടി മൊത്തത്തിൽ എന്തൊക്കെയോ മനുഷ്യന്മാരെ കാണുമ്പോൾ തന്നെ ഒരു ഭയമുള്ളത് പോലെ. കാരണം നിങ്ങൾ ഒരുപാട് ദിവസം അവളെ ഒറ്റക്കെങ്ങാനും. എന്താ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ഒരുമിച്ച് തന്നെയല്ലേ? ആ പിന്നെ ഹംദിയുടെ കാര്യത്തിൽ ഒരു കാര്യം പറയാം, അവളെ വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. കറക്റ്റ് രീതിയിലുള്ള അവൾക്ക് മസാജിങ് കാര്യങ്ങൾ കൊടുക്കണം. അത് മാത്രമല്ല, അവളെ എപ്പോഴും ഹാപ്പിയാക്കി കൊണ്ട് നടക്കണം. എങ്കിൽ അവൾ പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് മാത്രമല്ല, നിങ്ങൾ അല്ലെങ്കിൽ പാടുപെടേണ്ടി വരും കേട്ടോ. ആ കുട്ടി സുഖമില്ലാത്തൊരു കുട്ടിയായി മാറും. ഡോക്ടറെ, ഞങ്ങൾ നല്ലോണം നോക്കലുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഓക്കെ? പിന്നെ ഇനി അവളെ വിഷമിപ്പിക്കാൻ പാടില്ല കേട്ടോ. ഇവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയെ അവളുടെ അരികിൽ നിർത്തണം, എങ്കിൽ അവളെല്ലാം ഓക്കെ ആവും. അത് കേട്ട് അറബിച്ചി ഒന്ന് ഞെട്ടി.
അതെ, ഇഷ്ടപ്പെട്ട വ്യക്തി ഞാൻ തന്നെയാണ്. പെട്ടെന്ന് അറബി അങ്ങോട്ട് പറഞ്ഞു. നീയോ? നീ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിയാണ്. ദേ എന്തേ ഡോക്ടറിൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങളെന്നെ അപമാനിക്കരുത്. അല്ലേ? ആണോ അല്ലയോ അത് പറ. നീ അവളെ വിഷമിപ്പിക്കല്ലേ ചെയ്യുക. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരായിരിക്കും എന്ന് നിനക്ക് പറയാൻ കഴിയും, എനിക്കും കഴിയും. പക്ഷേ നിൻ്റെ അസൂയ കൊണ്ട് അത് പറയില്ല ഒരിക്കലും. എന്താ എൻ്റെ മോൾക്ക് സുന്ദരനായൊരു ചെറുപ്പക്കാരനെ അവളെ നോക്കാൻ ഏൽപ്പിക്കുന്നത് നിനക്കത് പറ്റില്ല, എനിക്ക് നന്നായിട്ടറിയാം. ഹോ, ഒന്ന് പോക്കിളവാ, പതുക്കെ അവൾ പറഞ്ഞു ആ ഡോക്ടറുടെ മുമ്പിൽ നിന്ന്. എന്നാൽ വല്ലാതെ മുഖത്തടിയേറ്റ പോലെയായിരുന്നു ഷക്കീലക്കുണ്ടായ പെരുമാറ്റം. അതെ, പിന്നെ നിങ്ങളുടെ ഉമ്മയാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ ഉമ്മയുടെ സ്ഥാനത്ത് പ്രവർത്തിക്കുന്നില്ല. ആ ഒരു ഇത് കുട്ടിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ തന്നെയാണെങ്കിലും അവളെ വിഷമിപ്പിക്കാൻ പാടില്ല, ഓക്കെ? അഥവാ അവളെ വിഷമിപ്പിച്ചതിൻ്റെ പേരിൽ, ഉപദ്രവിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ആരാണ് ഉപദ്രവിച്ചത് അവർക്കെതിരെ കേസുണ്ടാകും, നടപടികൾ ഉണ്ടാവും, ജയിലിൽ അഴിയേണ്ട അവസ്ഥ വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ? ശരിക്കും അവർ ഭയന്നു. ഹോ, എന്തൊക്കെയാണിത് ഇല്ലാത്തൊരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അല്ല ഡോക്ടറെ, ഇന്ന് ഞങ്ങൾ കൊണ്ടുപോട്ടെ അവളെ? അവളെ ഇന്ന് കൊണ്ടുപോവല്ല, അവളിപ്പോഴും അബോധാവസ്ഥയിലാണ്, നിങ്ങൾ കണ്ടില്ലേ? ആ ഇല്ല. ഉമ്മയാണോ? എന്താ ഇങ്ങനെ? അല്ല മിസ്റ്റർ, നിങ്ങളുടെ ഭാര്യയല്ലേ? ആ കുട്ടിയുടെ ഉമ്മയല്ലേ? അല്ല, അവളെൻ്റെ രണ്ടാം ഭാര്യയാണ്. ശരിക്കും അദ്ദേഹം ഞെട്ടിപ്പോയി. ഓഹോ, അപ്പം അതാണ് സംഭവം. വെറുതെ അല്ല കുട്ടി ഇത്രമാത്രം ടയേർഡായതും ടെൻഷനായതും. നിങ്ങൾ ബാപ്പ ഉമ്മ നോക്കുന്നില്ലേ, ബാപ്പ നോക്കണ്ടേ? ആ ഒരു അറബിയുടെ ഡോക്ടറുടെ ചോദ്യത്തിന് മുമ്പിൽ അറബിയും അറബിച്ചിയും തല താഴ്ത്തി. എന്താ നിങ്ങളിങ്ങനെ? കുട്ടിയുടെ ബോധം ഇടയ്ക്കിടെ നഷ്ടമാവുന്നുണ്ട്. അവളുടെ മൈൻഡിൽ എന്തൊക്കെയോ കയറി കൂടി. ഇനി അത് റെഡിയാക്കി എടുക്കണം. പക്ഷെ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളെ തന്നെ നിങ്ങൾ കൊണ്ടുവരണം, അവളുടെ അരികിൽ നിർത്തണം കുറച്ച് ദിവസമെങ്കിലും, കുറച്ച് ദിവസം മൈൻഡ് റെഡിയാകുന്നവരെ. ഓക്കെ? ഡോക്ടറുടെ നിർദ്ദേശം കേട്ട് അറബിയും അറബിച്ചിയും ഞെട്ടി. ആരെയായിരിക്കും അവർ അതിനുവേണ്ടി വിനിയോഗിക്കുക? പക്ഷെ അറബിച്ചിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അവർ പറയുകയായിരുന്നു, എന്തിനാപ്പോ വീട്ടിൽ സൗകര്യം ഉണ്ടല്ലോ, ഞാൻ ഉണ്ടല്ലോ നോക്കാൻ, പിന്നെന്തിനാ വേറൊരിത്? കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കുട്ടിയുടെ അരികിൽ കുറച്ച് ദിവസം അവരോട് ഒന്ന് സഹവസിക്കാൻ പറയുക, അതാണ് ഡോക്ടർ പറഞ്ഞത്. എന്തൊക്കെ തന്നെയാലും അത് അറബിച്ചിയുടെ മനസ്സിൽ ഒരാളുടെ ചിന്തയാണ്, ഒരിക്കലും അവന് സമ്മതിക്കരുത്.
കടത്തി വിടരുത്. അവളും അവനും ഒരുമിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതും കാണുമ്പോൾ എനിക്ക് കലി കയറും. എനിക്ക് കിട്ടാത്ത ഭാഗ്യം അവൾക്ക് കിട്ടരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അറബിച്ച് ശരിക്കും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. എന്താടി, അവളുടെ ഇഷ്ടപ്പെട്ട ആളെ നമുക്ക് അവളോട് തന്നെ ചോദിക്കായിരിക്കും നല്ലത്. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ മനുഷ്യ? എന്താന്നില്ലേ, ഞാൻ നോക്കിക്കോളാം അവളെ. നീ നോക്കിയല്ലോ 2 പ്രാവശ്യം, മതി. ഇനി ഒരിക്കലും നിന്നെ നോക്കാൻ ഞാൻ തരില്ല. അറബിയും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഹംദയ്ക്ക് വേണ്ടി ആരെയായിരിക്കും തിരഞ്ഞെടുക്കുക? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സൗണ്ട് ശബ്ദം അല്ലേ, അത് നിങ്ങൾക്കൊക്കെ മടുപ്പ് തോന്നുന്നുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. പടച്ച റബ്ബ് എന്തായാലും ഷിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ എല്ലാവരുടെയും അസുഖങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.